ഇത്തരം ക്രിമിനലുകളെ കാസർഗോഡിൻ്റെ മണ്ണിൽ നിന്നും ഇല്ലാതാക്കുന്നതിന്, RSSൻ്റെ ക്രിമിനലുകളെ കാസർഗോഡിൻ്റെ മണ്ണിൽ നിന്ന് ഇല്ലാതാക്കുന്നതിനുള്ള നടപടികൾ തീർച്ചയായും പോലീസ് സ്വീകരിക്കേണ്ടതുണ്ട്.
കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അശാന്തിയുടെ നാളുകൾ തലപൊക്കുകയാണോ എന്ന് സംശയിക്കുകയാണ്.
നിന്നെ ഞങ്ങൾ തട്ടിക്കളയും ഖാദറെ, നിന്നെ വെറുതെ വിടില്ല. ഞങ്ങൾക്കെതിരെ വാർത്ത കൊടുക്കാൻ നീ വളർന്നിട്ടില്ല ഖാദറെ, അടുത്ത ഞങ്ങളുടെ ഇര നീയാണ്, നിന്നെ കൊല്ലുക തന്നെ ചെയ്യും. മഹേഷ് എന്ന വർഗീയവാദി എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് ഈ രീതിയിലാണ്. മഹേഷ് ബുധനാഴ്ച പുലർച്ചെ 2 മണിക്ക് കാസർഗോഡ് പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. കാസർഗോഡ് നഗരപ്രദേശത്തുള്ള ഹോട്ടലിനകത്ത് കയറി ആക്രമണം അഴിച്ചുവിട്ടതിന്റെ പേരിലാണ് മഹേഷിനെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. കാസർഗോട്ടെ വർഗീയ കലാപ കേസുകളിൽ മുൻനിരയിലുണ്ടായിരുന്ന മഹേഷ് കാസർഗോഡിനെ ഞെട്ടിച്ച സൈനുലാബിദ്ദീൻ വധക്കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാളും കൂടിയാണ്. കാസർഗോഡിന് മാത്രമല്ല മഹേഷ് തലവേദനയാകുന്നത്, കേരളത്തിനും കൂടി തന്നെയാണ്. വർഗീയ കലാപങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ സംഘപരിവാർ പ്രവർത്തകർക്കിടയിൽ വലിയ സ്വാധീനം തന്നെയാണ് മഹേഷിനുള്ളത്. മഹേഷ് പിടിയിലാകുമ്പോൾ കാസർഗോഡ് ജനങ്ങൾക്ക് ഇത്തിരി ആശ്വാസമാണ്. കേരളത്തിലെ രാജ്യദ്രോഹികളെയും വർഗീയവാദികളെയും തപ്പി നടക്കുന്ന ജനം TV ഇത് വാർത്തയാക്കുമെന്ന് ഞങ്ങൾ കരുതുന്നേയില്ല. മാസങ്ങൾക്ക് മുൻപാണ് കാസർഗോഡ് നഗരപരിസരത്തുള്ള കെയർവെൽ ആശുപത്രിയിൽ കയറി കണ്ണിൽ കണ്ടവരെയൊക്കെ മഹേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം തല്ലിച്ചതച്ചത്. അന്ന് പോലീസ് മഹേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. ഒപ്പം മറ്റു ചില കേസുകളിൽ പിടികിട്ടാ പുള്ളിയുമാണ് മഹേഷ്. പുലർച്ചെ 2 മണിക്ക് കാസർഗോഡ് നഗരപ്രദേശത്തെ സിറ്റി ടവർ എന്ന ഹോട്ടലിൽ കയറി റൂം ആവശ്യപ്പെട്ടപ്പോൾ ആരോഗ്യ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും മാത്രമുള്ളതുകൊണ്ട് റൂം നൽകാനാകില്ല എന്ന് റിസപ്ഷനിസ്റ്റ് മറുപടി നൽകി. ഈ സമയം റിസപ്ഷനിലേക്ക് ഓടിക്കേറി ഒരു റൂമിന്റെ ചാവിയെടുത്ത് മഹേഷ് റൂം തുറന്ന് അകത്ത് കയറി കിടക്ക വലിച്ച് നിലത്തെറിയുകയും കട്ടിൽ ചവിട്ടിപ്പൊളിക്കുകയും ഹോട്ടൽ മുറിക്കകത്തെ സാധന സാമഗ്രികൾ തല്ലിപ്പൊളിക്കുകയും ചെയ്തു. ഹോട്ടൽ ജീവനക്കാർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് കാസർഗോഡ് CIയുടെ നേതൃത്വത്തിലുള്ള സംഘം ഹോട്ടലിലേക്ക് ഓടിയെത്തി. ഈ സമയം മഹേഷ് CI Abdul റഹീമിനെയും ആക്രമിച്ചു എന്ന് പറയുന്നു. ഒടുവിൽ പോലീസ് മഹേഷിനെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തുകയായിരുന്നു. കാസർകോട്ടെ വർഗീയ കലാപ കേസുകളിൽ എന്നും മുൻനിരയിലുണ്ടാകുന്ന സംഘപരിവാർ പ്രവർത്തകനാണ് മഹേഷ്. കെയർവെൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് Publickerala വാർത്ത നൽകിയതിനെ തുടർന്ന് എന്നെ അടക്കം കൊല്ലുമെന്ന് പറഞ്ഞിരുന്നു. കാസർകോട്ടെ സമാധാനം തകർക്കുന്ന വർഗീയവാദികളുടെ സംഘത്തലവൻ കൂടിയാണ് മഹേഷ്. പോലീസിന്റെ പിടികിട്ടാപ്പുള്ളി നഗരമധ്യത്തിൽ തന്നെ റൂമെടുത്ത് വിലസുന്നുണ്ട് എന്ന കാര്യം പോലീസ് അറിയുന്നത് ബുധനാഴ്ച പുലർച്ചെ 2:30 മണിക്കാണെന്നതാണ് ഏറെ ആശ്ചര്യപ്പെടുത്തുന്നത്.
നാട് കൊറോണ വൈറസുമായി ബന്ധപ്പെട്ട വളരെ അപകടകരമായ ഒരു സമയത്താണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ പോലും സംഘപരിവാര ശക്തികൾ കാസർഗോഡ് അവരുടെ യഥാർത്ഥ മുഖം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് ഒരു പ്രമുഖ ഹോട്ടലിൽ കാസർഗോട്ടെ ഒരുപാട് കേസുകളിൽ പ്രതിയായ ഒരു ക്രിമിനൽ, RSS Potti വളർത്തുന്ന ക്രിമിനൽ അക്രമം നടത്തിയത് തികച്ചും പോലീസ് അത് എടുക്കേണ്ട രീതിയിൽ അതിൻ്റെ ഗൗരവത്തോടെ എടുത്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കാസർഗോട്ടെ ഒരു പ്രമുഖ ഹോട്ടലിൽ വെച്ചുണ്ടായ വളരെ ദാരുണമായ അക്രമം പോലീസ് അത് യഥാർത്ഥ രീതിയിൽ കൈകാര്യം ചെയ്യുകയോ അതിന് തക്കതായ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. തീർച്ചയായും ഇത്തരം അക്രമകാരികൾക്ക് പ്രചോദനമാകുന്നത് പോലീസിൻ്റെ ഇത്തരം നടപടികളാണ്. അത് തീർച്ചയായും പോലീസ് വളരെ കാര്യക്ഷമമായി കണ്ടുകൊണ്ട്, വളരെ ഉത്തരവാദിത്തോടുകൂടി കണ്ടുകൊണ്ട് ഇത്തരം ക്രിമിനലുകളെ കാസർഗോഡിൻ്റെ മണ്ണിൽ നിന്നും ഇല്ലാതാക്കുന്നതിന്, RSSൻ്റെ ക്രിമിനലുകളെ കാസർഗോഡിൻ്റെ മണ്ണിൽ നിന്ന് ഇല്ലാതാക്കുന്നതിനുള്ള നടപടികൾ തീർച്ചയായും പോലീസ് സ്വീകരിക്കേണ്ടതുണ്ട് എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
നിരവധി കൊലക്കേസുകളിലടക്കം പ്രതിയായ ഒരാൾ ഇന്നലെ കാസർഗോഡ് നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോട്ടലിൽ കയറിക്കൊണ്ട് അതിഭീകരമായ രീതിയിൽ അക്രമം അഴിച്ചുവിടുകയും അവിടെ ചെന്ന പോലീസിനെ അടക്കം, ഉന്നതമായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അടക്കം കയ്യേറ്റം ചെയ്യുന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അശാന്തിയുടെ നാളുകൾ തലപൊക്കുകയാണോ എന്ന് സംശയിക്കുകയാണ്. പോലീസ് കുറച്ചുകൂടി ഗൗരവത്തിൽ ഈ വിഷയത്തെ കാണേണ്ടതുണ്ട്. കാസർഗോട്ടെ പൊതുസമൂഹവും മാധ്യമപ്രവർത്തകരുമൊക്കെ ഈ വിഷയത്തെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുണ്ട്. കാരണം കാസർഗോഡ് കഴിഞ്ഞ കുറച്ച് നാളുമായി സമാധാനത്തിലാണ്. ആ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണോ നടന്നത് എന്ന് സംശയിക്കുകയാണ് ബോധപൂർവമായി. കാരണം കാസർഗോഡുകാരനായ ഒരാൾക്ക് രാത്രിയിൽ കാസർഗോട്ടെ ഒരു ലോഡ്ജിൽ എന്തിനാണ് താമസിക്കാൻ റൂം? അദ്ദേഹം മനഃപൂർവ്വം ഒരു സംഘർഷത്തിന് വകവെക്കുന്നതിന് വേണ്ടി വന്നതാണോ എന്ന് സംശയിക്കുകയാണ്. എല്ലാ ആളുകൾക്കും അറിയാം കാസർഗോഡ് ലോഡ്ജുകളൊന്നും വാടകയ്ക്ക് കൊടുക്കുന്നില്ല. എല്ലാം ജില്ലാ ഭരണകൂടവും ആരോഗ്യവും വകുപ്പുമൊക്കെ അവരുടെ നിയന്ത്രണത്തിലാക്കി കോവിഡുമായി ബന്ധപ്പെട്ട പിന്നെ രോഗികൾക്കും അതുപോലെ തന്നെ ഐസൊലേഷനിൽ കഴിയുന്നവർക്കും ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും ഒക്കെ താമസിക്കുന്നതിന് വേണ്ടിയാണ് സംവിധാനിച്ചിട്ടുള്ളത്. ഈ സമയത്ത് ഈ അർദ്ധരാത്രിയിൽ വന്ന് ഇങ്ങനെയൊരു സംഭവം നടക്കണമെങ്കിൽ തീർച്ചയായും ഇവിടെ ഒരു ആക്രമണത്തിന് അല്ലെങ്കിൽ ഒരു കലാപത്തിന് കോപ്പ് കൂട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ പോലീസ് റോഡിലിരുന്ന് ജനങ്ങളോട് കാണിക്കുന്ന പിന്നെ ആവേശവും പിന്നെ കൃത്യനിഷ്ഠതയൊക്കെ ഇങ്ങനെയുള്ള ക്രിമിനലുകളെ കൈകാര്യം ചെയ്യുന്നതിന് കൂടി കാണിക്കണമെന്നാണ്.
News desk, public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേ ഒരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.